വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗ്രൂപ്പിലെ പരിശോധനയുടെ കൂടുതൽ വിവരങ്ങൾ തങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഗോകുലം ഗ്രൂപ്പ് ആർബിഐ ഫെമ ചട്ടങ്ങൾ ലംഘിച്ചതായി ഇഡി വ്യക്തമാക്കി. അതായത് ഗോകുലം ഗ്രൂപ്പ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചട്ടങ്ങളും വിദേശ നാണയ വിനിമയ ചട്ടങ്ങളും ലംഘിച്ചതായിട്ടാണ് ഇഡി വ്യക്തമാക്കിയിരിക്കുന്നത്. 2017 മുതലുള്ള എല്ലാ കേസുകളും പുനഃപരിശോധിക്കുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി.
ഇന്നലെ രാവിലെ ഗോകുലം ഗ്രൂപ്പിന്റെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഓഫീസുകളിൽ നടത്തിയ പരിശോധന ഇന്ന് പുലർച്ചെ വരെ തുടർന്നു. പരിശോധനയിൽ വിദേശ നാണയ വിനിമയ ചട്ടലംഘനം നടത്തിയതിന് തെളിവുകൾ ലഭിച്ചു. 592.54 കോടി രൂപ ഫെമ നിയമലംഘനത്തിലൂടെ എത്തിയെന്ന് ഇഡി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിൽ 371.80 കോടി പണമായും 220.74 കോടി ചെക്കായും കൈപ്പറ്റിയെന്നുമാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഗോകുലം എല്ലാ ചട്ടങ്ങളും ലംഘിച്ചാണ് വിദേശ ഫണ്ട് സ്വീകരിച്ചത്. ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ കൂടുതൽ റെയ്ഡ് നടക്കുന്നതായും ഇഡി വ്യക്തമാക്കുന്നു. പിടിച്ചെടുത്ത രേഖകളിൽ പരിശോധന തുടരുന്നതായും ഇഡി അറിയിച്ചു. ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനങ്ങളിലെ പരിശോധനയ്ക്കിടെ 1.5 കോടി രൂപ അന്വേഷണ സംഘം പിടിച്ചെടുത്തു. ചെന്നൈയിലും കോഴിക്കോടുമായി ഗോകുലം ചിറ്റ്സിന്റെ അടക്കം ഓഫീസുകളിലും ഗോകുലം ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും നീലാങ്കരയിലെ വീട്ടിലുമാണ് പരിശോധന നടത്തിയത്. കോഴിക്കോട്ടായിരുന്ന ഗോകുലം ഗോപാലനെ ഇന്നലെ വൈകിട്ട് ചെന്നൈയിലേക്ക് വിളിപ്പിച്ച ഇഡി രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നു. PMLA ലംഘനം, വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം തുടങ്ങിയവയുടെ പേരിലായിരുന്നു ഇഡിയുടെ പരിശോധന. 2017-ൽ ആദായ നികുതി വകുപ്പും 2023-ൽ ഇഡിയും ഗോകുലം ഗോപാലനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായുള്ള പരിശോധനകളാണ് നടക്കുന്നത്. എല്ലാ കേസുകളിലും പുനരന്വേഷണം ഉണ്ടാകുമെന്നും ഇഡി വ്യക്തമാക്കി. Kerala Vision News, Kochi.